പൊടിക്കളം വിശ്വകർമ്മ ട്രസ്റ്റിന്റെ ഈ വർഷത്തെ S S L C plus two ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും വിശ്വകർമ്മയിലെ മുഴുവൻ കുട്ടികൾക്കും നോട്ട് ബുക്ക് വിതരണവും നടന്നു. Managing trustee doctor V P രാഘവന്റെ അധ്യക്ഷതയിൽ വാർഡ് കൗൺസിലർ വിജിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വം നൽകുന്ന ഇവരെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. തുടർന്നും അങ്ങോട്ട് ഒരുപാട് വലിയ പുരോഗതിയിലേക്കുള്ള ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നൽകാൻ വേണ്ടി ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഇന്നിപ്പോൾ അനുമോദന ചടങ്ങും നമ്മുടെ വാർഡിലെ ഭൂരിഭാഗം കുട്ടികൾക്കും പഠനോ പഠനോപകരണ വിതരണങ്ങളുടെ ഉദ്ഘാടനവുമാണ് ഇവിടെ നടക്കുന്നത്. ഈ കാലഘട്ടത്തിൽ എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അനുമോദനങ്ങൾ ഏറ്റുവാങ്ങുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വലിയ വിജയത്തിന് മുന്നോട്ട് ഉള്ള കാലഘട്ടങ്ങളിൽ ഇതിലും വലിയ വിജയങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള നേട്ടമായിട്ടാണ്, അല്ലെ പ്രോത്സാഹനമായിട്ടാണ് ഇത്തരം അനുമോദനങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇന്ന് നമ്മുടെ നാട് അറിയപ്പെടുന്ന ചിലരുടെയൊക്കെ പേരുകളുണ്ടാവും. ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുമ്പോൾ ഒരു യുവജന പ്രതിനിധി എന്ന നിലയിൽ എൻ്റെ പേര് പറഞ്ഞ് എൻ്റെ നാടാണ് ഇത് പറയുന്നുണ്ടോ? ഒരുപാട് വിദ്യാഭ്യാസത്തിലൂടെ നേട്ടം നേടി നമ്മുടെ നാടിന് അഭിമാനമായി മാറിയ ശ്രീ പ്രിയപ്പെട്ട ടി ഡോക്ടർ വി പി രാഘവൻ അവരുടെ നാടാണ് ഇത് എന്ന് നമ്മൾ അറിയപ്പെടുന്നുണ്ടാവും. പ്രശാന്ത മാഷ നാട്ടിലേക്ക് പോകുമ്പോൾ എള്ളരിഞ്ഞി പ്രശാന്ത മാഷ നാടാണ് എന്ന് നമ്മൾ പറയും. അതുപോലെ നാളുകളിൽ ഈ നാട് അറിയപ്പെടുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലായിരിക്കും. ഇന്ന് നിങ്ങൾ നേടുന്ന ഈ അച്ചീവ്മെന്റ് നാളുകളിൽ വലിയ അച്ചീവ്മെന്റുകളിലേക്ക് എത്തുമ്പോൾ നാളുകളിൽ നിങ്ങളുടെ പേരിലാണ് ഈ നാട് അറിയപ്പെടുന്നത്. ആ നാട് അറിയപ്പെടുമ്പോൾ അതിൽ ഇന്ന് അനുമോദിച്ച നമുക്കെല്ലാവർക്കും വലിയ അഭിമാനമായിരിക്കും. ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഞങ്ങൾ അന്ന് ഈ പരിപാടിയിൽ വെച്ച് അനുമോദിച്ച കുട്ടിയാണ് ഇന്ന് ആ ഉയരങ്ങളിൽ എത്തിയത്, അവരുടെ പേരിലാണ് ഇന്ന് ഈ നാട് അറിയപ്പെടുന്നത് എന്ന് പറയുമ്പോൾ അതിൽപരം സന്തോഷം ഈ പരിപാടി നടത്തിയവർക്കൊന്നും വേറെ ലഭിക്കാനില്ല. അംഗൻവാടിയുടെ പ്രിയപ്പെട്ട ടീച്ചർ മിനി ടീച്ചർ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ നാടിന്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ അവരൊക്കെ നൽകുന്ന സംഭാവനകൾ എന്ന് പറയുന്നത് ചെറുതല്ല. തീരെ ചെറിയ കുട്ടികൾ, എൻ്റെ മകൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇന്നലെ ഇപ്പോൾ അംഗൻവാടിയിൽ നിന്നും സെൻഡ് ഓഫ് നൽകി അവർ സ്കൂളുകളിൽ പോയി ചേർക്കുകയാണ്. അവരുടെയൊക്കെ സ്വഭാവ രൂപീകരണങ്ങളിൽ തുടക്ക കാലഘട്ടങ്ങളിൽ രാധ ടീച്ചർ ഉൾപ്പെടെ ഇവിടെയുണ്ട് അംഗൻവാടിയിലെ. അപ്പൊ അവരുടെയൊക്കെ ചെറിയ കുട്ടികളെ അവരുടെ സ്വഭാവ രൂപീകരണങ്ങളിൽ അവരുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാവുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അധ്യാപകരാണ് ഇവരൊക്കെ. ഇവിടെ വേദിയിലിരിക്കുന്നവരും സദസ്സിലിരിക്കുന്നവരിലുമൊക്കെ അധ്യാപകരുണ്ട്. അവരൊക്കെ നൽകിയ സംഭാവനകളാണ് നമ്മളെ ഈ നേട്ടങ്ങളിൽ എത്തിക്കാൻ വേണ്ടി നമുക്ക് പ്രോത്സാഹനമായിട്ടുള്ളത് എന്ന് നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല.
ചടങ്ങിൽ national college principal K V Prashanth മുഖ്യ അതിഥിയായി.
വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ശ്രേഷ്ഠമായ ചടങ്ങ്.
ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച വിശ്വകർമ്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മുഴുവൻ അംഗങ്ങളെയും ഭാരവാഹികളെയും ആദ്യമായി ഞാൻ അനുമോദിക്കുകയാണ്. അതുപോലെ ഇക്കഴിഞ്ഞ S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കി നാടിന്റെ യശസ്സുയർത്തിയ ഭാവനാസമ്പന്നരായ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്കും എല്ലാവിധ മംഗളങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്. ഈ ഒരു ട്രസ്റ്റിനെ പറ്റി ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയുണ്ട്. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ, പ്രിയ മക്കളെ, നിങ്ങളെ പറ്റി സമൂഹത്തിന് ഒരു പ്രതീക്ഷയുണ്ട്.
Secretary P P Shaji, V K Gopidas, V P Jayachandran, Vinod Kumar V K എന്നിവർ ആശംസ അറിയിച്ചു. ട്രഷറർ വി വി ബാലൻ നന്ദിയും പറഞ്ഞു.
Plus two. Mithoy Manoj, Arusi Arushi.